ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
ഏരൂർ പഞ്ചായത്തിലെ വിളക്കുപാറ ഐരനെല്ലൂർ പാതയിൽ കനാലിന് സമീപം ഇറച്ചി മാലിന്യം വൻതോതിൽ തള്ളിയ സംഭവത്തിൽ രണ്ടുപേരെ അഞ്ചൽ റേഞ്ച് വനപാലകർ പിടികൂടി. ഏരൂർ പത്തടി ചരുവിള പുത്തൻവീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷാജഹാൻ, കുളത്തൂപ്പുഴ പച്ചയിൽക്കട ദാസ് മൻസിലിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ജാഫർ ഖാൻ എന്നിവരാണ് പിടിയിലായത്. ഇവർ മാലിന്യമെത്തിച്ച പിക്കപ്പും വനം വകുപ്പ് അധികൃതർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പിക്കപ്പിലെത്തിച്ച മാട്ടിറച്ചി മാലിന്യം പാതയോരത്ത് നിന്നും വനമേഖലയിലെ തോട്ടിലേക്ക് തള്ളിയത്. മാലിന്യം തള്ളിയ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ പിന്നാലെ എത്തിയ മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്നവർ പകർത്തുകയും പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറുകയും ചെയ്തതോടെയാണ് ഇരുട്ടിന്റെ മറവിൽ നാളുകളായി തുടർന്നു വന്ന മാലിന്യ നിക്ഷേപകരെ കണ്ടെത്താൻ ഇപ്പോൾ സഹായകമായത്. സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയ പഞ്ചായത്ത് അധികൃതർ വനം പോലീസ് അധികൃതർക്ക് പരാതി നൽകി. വനമേഖലയിൽ മാലിന്യം തള്ളി വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം വരുത്തും വിധം പ്രവർത്തിച്ചു എന്നതടക്കം ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത വനംവകുപ്പ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ പ്രതികളെ തിരിച്ചറിയുകയും വേഗത്തിൽ തന്നെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. തുടർന്ന് ചൊവ്വാഴ്ച രാവിലെയോടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇരുവരെയും മാലിന്യം തള്ളിയ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പുകൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വനമേഖലയിൽ അതിക്രമിച്ച് കടക്കുകയും മാലിന്യം നിക്ഷേപിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അജികുമാർ പറഞ്ഞു.
വിളക്കുപാറയ്ക്ക് സമീപം വനാതിർത്തിയിൽ തോടിനോട് ചേർന്ന് വേസ്റ്റ് നിക്ഷേപിച്ചു എന്ന് കണ്ടെത്തിയത് അന്വേഷിച്ച് അഞ്ചാറ് റേഞ്ചിൽ ഓവർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അതിൻ്റെ അന്വേഷണ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത രണ്ട് പ്രതികളെയും ഈ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഒരു പിക്കപ്പ് വാനും കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. അതിൽ പ്രതികളായിട്ടുള്ളത് ആ, പത്തടി സ്വദേശിയായ ഒരു ഷാജഹാൻ, കുളത്തൂപ്പുഴ സ്വദേശിയായ ഒരു ജാഫർ ഖാൻ എന്നിവരാണ്. ഇവരെ രണ്ടുപേരെയും നമ്മൾ തെളിവെടുപ്പ് നടത്തി വന്യജീവി നിയമം ഉൾപ്പെടെ ശക്തമായ വകുപ്പുകൾ തന്നെ ചേർത്ത് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ മാലിന്യം വലിച്ചെറിയുന്നത് ഏറെക്കുറെ ഒരു നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ നമ്മൾ ശക്തമായി തന്നെ എടുത്ത് നടപടി സ്വീകരിക്കുമ്പോൾ ജനങ്ങൾക്ക് അതിന് ഉപകാരപ്രദമായി മാറും എന്നാണ് ഡിപ്പാർട്ട്മെന്റ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇനിയും ഇത്തരം ശക്തമായ തുടർ നടപടികൾ ഉണ്ടാവും.
അതേസമയം ഏരൂർ പഞ്ചായത്ത് അധികൃതരും സംഭവത്തിൽ കനത്ത നടപടികളിലേക്കാണ് പോകുന്നത്. പ്രതികൾ ശേഖരിച്ച മാലിന്യങ്ങൾ എവിടെ നിന്നാണോ ശേഖരിച്ചത് ആ സ്ഥാപനങ്ങളുടെ എല്ലാം ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനോടൊപ്പം വലിയ തുക പിഴ ഈടാക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. നാട്ടുവാർത്ത, അഞ്ചൽ.